ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അന്യനാട്ടിലോ അന്യരാജ്യത്തോ പോയി സ്ഥിരതാമസക്കാരായി മാറുകയും അവിടെ അവർ ആരംഭിച്ച ബിസിനസ് കൊണ്ടോ ജോലി കൊണ്ടോ സമ്പന്നരായി മാറുകയും ചെയ്തവരുടെ കൈകൾ നോക്കുന്ന വേളയിൽ എനിക്ക് തുല്യമായി കാണുവാൻ സാധിച്ചിരിക്കുന്ന ഒരു കൂട്ടം സ്വാധീന രേഖകളെ പറ്റിയാണ്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് നിങ്ങളെ ഒരു പുതിയ ജീവിതത്തിനുടമയായി മാറ്റുന്ന ഈ ശുഭരേഖകൾ നിങ്ങളുടെ ചന്ദ്രമണ്ഡലത്തിന്റെ സൈഡിലായി നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ താഴെ നിന്ന് മുകളിലേക്ക് നിൽക്കുന്ന ഒരു കൂട്ടം ചെറിയ രേഖകളാണ്. ഈ രേഖകൾ നിങ്ങൾക്ക് കൂടുതൽ ധനം നേടിത്തരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ അറിവാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനുള്ള മാർഗം തുറന്നു തരുന്നു. എങ്കിലും നിങ്ങളുടെ ലക്ഷ്യബോധത്തെയും പ്രയത്നശീലത്തെയും പൂർണ്ണമായി ആശ്രയിച്ച് രൂപമാറ്റം സംഭവിക്കുന്ന ഈ രേഖകളുടെ പൂർണ്ണഫലം നേടണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ വിദേശത്തേക്കോ അന്യനാട്ടിലേക്കോ പോകുന്നതിനും അവിടെ ജീവിത വിജയം കരസ്ഥമാക്കുന്നതിനും ശക്തമായി ആഗ്രഹിക്കുകയും അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ രേഖകളുടെ പൂർണ്ണഫലം നിങ്ങളിലേക്ക് ഓടിയെത്തുകയുള്ളൂ എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.